കേരള ഡെന്റൽ ലീഡർ അസോസിയേഷന്റെ ഒരു എക്സിബിഷന് 14-ാമത് ഡെന്റൽ എക്സിബിഷനാണ് ഇപ്പൊ കാലിക്കറ്റിൽ നടത്തുന്നത്. പ്രത്യേകത, ഇന്ത്യയിലെ ഡെന്റൽ എക്സ്പോയില് ആദ്യം ലോകത്തുള്ള എല്ലാ ടെക്നോളജികളും പുതിയ പുതിയ ടെക്നോളജികളും പിന്നെ ഡെയിലി അപ്ഗ്രഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സംഗതികളും ഈ ഹെൽത്ത് റിലേറ്റഡ് ബിസിനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാ പ്രോഡക്റ്റുകളും ഡിസ്പ്ലേ ചെയ്യാനുള്ള ഡോക്ടേഴ്സിന് വന്ന് അത് കണ്ട് സംസാരിച്ച് നോക്കി എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും കൂടിയാണ് ഈ എക്സിബിഷൻ ഒരുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഈ എക്സിബിഷൻ, അങ്ങനത്തെ ഒരു എക്സിബിഷനിൽ ഡോക്ടേഴ്സിന് പുതിയ ടെക്നോളജി മനസ്സിലാക്കി അതെല്ലാം നമ്മൾ പേഷ്യൻസിലും കാര്യങ്ങൾക്കും പബ്ലിക്കിനും അതൊരു ഗുണമുള്ള ഒരുപാട് സംഗതികൾ അതിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരുപാട് ഡെന്റൽ ടെക്നോളജി കംപ്ലീറ്റ് ഡിജിറ്റലൈസ് ആയി. ഇപ്പൊ പണ്ടൊക്കെ നമ്മളൊരു പല്ല് സെറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസത്തെ വർക്കാണ്. ഇപ്പൊ ഡിജിറ്റൽ സ്കാനർ വന്ന് 4-5 മണിക്കൂർ, മാക്സിമം 2 ദിവസം കൊണ്ട് എല്ലാ പണിയും തീരും. അപ്പം അങ്ങനത്തെ ഒരുപാട് സംഗതികൾ വന്നിട്ടുണ്ട്. പിന്നെ പെയിൻലെസ് ഇഞ്ചക്ഷൻ, ഡെന്റൽ കേരളത്തിലെ എല്ലാ ഡോക്ടേഴ്സും ഇന്ത്യ 240.
ആയിട്ടിപ്പോ വേൾഡ് വൈഡ് നേരത്തെ ആയുർവേദം മാത്രമായിരുന്നു നമ്മളുടെ ഒരു കീ ട്രീറ്റ്മെന്റ് ആയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ അതല്ല, വിവിധ ട്രീറ്റ്മെന്റുകൾക്ക് ഒരു വേൾഡ് ഓഡിയൻസ് കേരളത്തിനെ നോക്കിക്കാണുന്ന ഒരു മെഡിക്കൽ ടൂറിസം ഹബ്ബായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ ട്രെൻഡ് ശരിക്കും ഡെന്റലിലും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഡെന്റലിലും dental treatment, world class treatment at a much lesser cost എന്ന ഒരു കോൺസെപ്റ്റ് കേരളത്തിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അതിന്റെ ഒരു കീ ഡെന്റൽ ഡോക്ടേഴ്സും ഡെന്റൽ പ്രൊഫഷണൽസും പങ്കെടുക്കുമെന്നാണ് നമ്മൾ.
I request all of you to attend the show and see what is the new development, what is happening in dentistry. A lot of products will be there which are high tech and new developed, which will help in reducing the cost of the treatment for every patient.
ലേക്ക് എല്ലാ ഡെന്റൽ ഡോക്ടേഴ്സിനെയും ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രസിഡന്റ് സെക്രട്ടറി പറഞ്ഞതുപോലെ പുതിയ പുതിയ ടെക്നോളജി ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം ആദ്യമായിട്ടാണ് ഒരു ബിഗ് ബഡ്ജറ്റിൽ നമ്മൾ ബിഗ് ഇവന്റായിട്ട് നമ്മൾ നടത്തുന്നത്.